Bigg Boss Malayalam season 7-ന്റെ ഞെട്ടിക്കുന്ന പ്രമോയൊക്കെ ഇതാ പുറത്തു വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇത്തവണ തീ പാറുന്ന ഒരു പ്രമോ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. Bigboss Malayalam Season 7-ലേക്ക് ഇതാ നമ്മുടെ സീസൺ 5-ലെ വിന്നറായിട്ട് മാറിയ അഖിൽ മാരാർ എത്തുകയാണ്. അഖിൽ മാരാർ ഒരു ടാസ്കും അതോടൊപ്പം തന്നെ ഒരു മൂവിയുടെ പ്രമോഷനുമായിട്ടായിട്ട് എത്തുന്ന ഒരു കാഴ്ച നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചതിന് ശേഷം ഏഷ്യാനെറ്റിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നിമിഷ നേരം കൊണ്ട് തന്നെ ഇപ്പോഴത്തെ പ്രമോ വൈറലായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എവിടെ നോക്കിയാലും അഖിൽ മാരാരുടെ വരവ് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. നൂറെ സംബന്ധിച്ചുള്ള എന്തോ ഒരു ടാസ്ക്കാണ് ഈ ഒരു അഖിൽ മാരാരുടെ വരവിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ടാസ്കിനെ കുറിച്ചൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊന്നും കാണാൻ സാധിക്കത്തില്ല. അതേസമയം നമ്മുടെ റെന ഫാത്തിമേനെ അവർ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ നൂറയുടെ ദേഹത്താരും നൂറയ്ക്കെതിരെയൊക്കെ എഗൻസ്റ്റ് ആയിട്ട് വന്ന് ഫയർ ചെയ്യുന്നൊക്കെ പറയുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നാളത്തെ എപ്പിസോഡ് കണ്ടാൽ മാത്രമേ നമുക്ക് എത്രത്തോളം അടിപൊളിയായിരിക്കും അല്ലെങ്കിൽ എത്രത്തോളം രസകരമായിട്ട് മാറും നാളത്തെ എപ്പിസോഡെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. എന്തൊക്കെയാണ് പ്രമോ വന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രമോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രമോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തന്നെ അഖിൽ മാരാരുടെ ഈ ഒരു വരവ് സീസണിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടായിരുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.